Boche Gold and Diamonds. Buy now, pay later.
അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുമ്പായി സ്കൂൾ വാഹന പരിശോധന കർശനമാക്കി മോട്ടോർ വാഹന വകുപ്പ്. ഇത്തവണ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിനും സ്പീഡ് ഗവർണർക്കും പുറമെ സ്കൂൾ വാഹനങ്ങളിൽ മോട്ടോർ വാഹന വകുപ്പ് നൽകുന്ന സ്റ്റിക്കറും നിർബന്ധമാക്കിയിട്ടുണ്ട്. പട്ടാമ്പി, തൃത്താല മേഖലയിലെ 300-ഓളം വാഹനങ്ങളാണ് പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. സ്കൂൾ വിദ്യാർത്ഥികളുടെ യാത്രാ സുരക്ഷ ഉറപ്പാക്കാൻ മോട്ടോർ വാഹന വകുപ്പ് നടപടി തുടങ്ങി. സ്കൂൾ വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്ന വാഹനങ്ങളുടെ പരിശോധനയാണ് നടന്നുവരുന്നത്. പട്ടാമ്പി ആർടിഒ ഓഫീസിന് കീഴിൽ 300-ഓളം സ്കൂൾ വാഹനങ്ങളുണ്ട്. ഈ വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധന ആരംഭിച്ചു. സ്കൂൾ വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്ന ചെറുതും വലുതുമായ വാഹനങ്ങളിൽ പരമാവധി വേഗത നിശ്ചയിച്ച സ്പീഡ് ഗവർണറുകൾ നിർബന്ധമാണ്. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ വാഹനം ഓടിച്ച് പരിശോധിച്ചതിന് ശേഷമാണ് ഫിറ്റ്നസ് നൽകുന്നത്.
ആ പരിശോധനയിൽ ഞങ്ങൾ കാര്യമായിട്ട് പരിശോധിച്ചത് വാഹനത്തിൻ്റെ മൊത്തത്തിലുള്ള അപ്പിയറൻസും മെക്കാനിക്കൽ കണ്ടീഷൻ, അതുപോലെ സീറ്റ്, മറ്റേ സുരക്ഷാ സംവിധാനങ്ങൾ, ഈ കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ട് പരിശോധിച്ചിട്ടുള്ളത്. പിന്നെ വാഹനം ഓടിച്ചു നോക്കി അതിൻ്റെ സ്പീഡ് നിശ്ചിത അളവിൽ തന്നെയാണ് ഉള്ളതെന്നുള്ളത് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള വണ്ടികൾക്ക് നമ്മൾ 31-ാം തീയതി ക്ലാസ് നടത്തിയിട്ട് അവർക്കൊരു സ്റ്റിക്കറും കൊടുക്കും. അപ്പോൾ ഈ സ്റ്റിക്കർ ഇല്ലാതെ സർവീസ് നടത്തുന്ന വണ്ടികൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഞങ്ങൾ പരിശോധിച്ചതിൽ നിന്നും എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുത്തിയിട്ട് സർവീസ് നടത്തുന്ന വാഹനങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കർശനമായ നടപടി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ആർടിഒ ഞങ്ങൾക്ക് നിർദ്ദേശം തന്നിട്ടുള്ളത്.
പരിശോധന പൂർത്തിയാക്കി ആർടിഒ നൽകുന്ന സ്റ്റിക്കറുള്ള വാഹനങ്ങൾക്ക് മാത്രമേ പെർമിറ്റ് നൽകുകയുള്ളൂ. ഇതിനു പുറമെ സ്കൂൾ വാഹനം ഓടിക്കുന്നവർക്ക് മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ ക്ലാസും നൽകും.
വാഹന ജീവനക്കാർക്കും സ്കൂളിലെ നോഡൽ ഓഫീസർമാർക്കും വാഹനത്തിലെ ആയമാർക്കും നമ്മൾ ട്രെയിനിങ് കൊടുത്ത് വാഹനത്തിൽ പുതുതായി സ്റ്റിക്കർ പതിപ്പിച്ചതിന് ശേഷം മാത്രമേ ഈ താലൂക്കിൽ വിദ്യാർത്ഥികളെയും കൊണ്ട് സവാരി നടത്താവൂ, സർവീസ് നടത്താവൂ എന്നൊരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ ക്യാമ്പ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്നൊരു 75 മുതൽ 90-ഓളം വാഹനങ്ങൾ ക്യാമ്പിൽ പങ്കെടുക്കുകയുണ്ടായി. അതിൽ ഒരു 63 വാഹനങ്ങൾക്ക് നമ്മൾ ഫിറ്റ്നസ് കൊടുത്തു. വാഹനങ്ങൾ റെഡിയായിരുന്നു.
വാഹനങ്ങളുടെ wiper, light, automatic door, emergency exit door എന്നിവയാണ് പ്രാഥമികമായി പരിശോധിക്കുന്നത്. ഫിറ്റ്നസ് ലഭിക്കാതെ ഓടുന്ന വാഹനങ്ങൾക്കെതിരെയും വിദ്യാർത്ഥികളെ കുത്തിനിറച്ചു കൊണ്ടുപോകുന്നതിനെതിരെയും കർശന നടപടി സ്വീകരിക്കാനാണ് ഗതാഗത വകുപ്പിന്റെ തീരുമാനം.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.